Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇടുക്കി ഡാമും ചെറുതോണി ഡാമും സന്ദർശിച്ച ശേഷം ഇടുക്കി ജില്ലയിലെ തന്നെ കാമാക്ഷി പഞ്ചായത്തിലെ പത്താം മൈലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇടുക്കി ഡാം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കമാന അണക്കെട്ടാണ്. അവിടെയും ചെറുതോണി ഡാമിലും ഫോട്ടോഗ്രാഫി അനുവദിച്ചിട്ടില്ല. കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. കുറവൻ കുറത്തി മലകൾക്കിടയിലായിട്ട് ഇടുങ്ങിയ പാറക്കെട്ടിനുള്ളിൽ പെരിയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്നതാണ് ഈ ഇടുക്കി ഡാം. മൂലമറ്റത്തെ എഴുന്നൂറ്റി എൺപത് മെഗാവോൾട്ട് ജലവൈദ്യുത നിലയത്തെ ഇത് പിന്തുണയ്ക്കുന്നു. അതുപോലെ തന്നെ ചെറുതോണി ഡാമും കുളമാവ് ഡാമും ഈ ജലവൈദ്യുത പദ്ധതിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കാൽവറി മൗണ്ട് കാണാൻ പോവുകയാണ്. റോഡിൽ നിന്ന് മുകളിലേക്കുള്ള വഴിയെ ബസ്സൊന്നും കയറ്റി വിടാത്തതുകൊണ്ട് ഞങ്ങൾ ജീപ്പിൽ കയറി പോവുകയാണ്. കുത്തനെയുള്ള കയറ്റമാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം മേളിലോട്ട് കയറിപ്പോണം. വഴി ഇടുങ്ങിയതും കയറ്റവുമുള്ളതാണ്. കട്ടപ്പനയ്ക്കും ചെറുതോണിക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണിത്. തൊടുപുഴയിൽ നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്ന് പതിനാറ് കിലോമീറ്ററുമുണ്ട് ഈ സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട്. Kerala forest and wild life department എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ എൻട്രി ഫീ എടു അടയ്ക്കണം. അതുപോലെ തന്നെ വണ്ടിയുടെ പാർക്കിംഗ് ഫീസും അടയ്ക്കണം, സ്വന്തമായി വണ്ടി വരികയാണെങ്കിൽ. കാൽവറി മൗണ്ട് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അതിൻ്റെ എം മാത്രം കുന്നുപോലെ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ മുകളിലേക്ക് വീണ്ടും കയറ്റമാണ്. സെക്യൂരിറ്റി ഇവിടെ നിൽപ്പുണ്ട്. സെക്യൂരിറ്റിക്ക് ചില സെക്യൂരിറ്റികളും നിൽപ്പുണ്ട്. അവിടെ നിന്നുള്ള മുകളിലേക്കുള്ള കയറ്റത്തിൻ്റെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഗാർഡനുണ്ട്. മനോഹരമായി ചെടികൾ വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുള കൊണ്ടുള്ള ബെഞ്ചാണ്. ഞങ്ങൾ കയറ്റം കയറി മേളിൽ ചെന്നു. ധാരാളം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് അവിടെ. മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾ മുന്നിൽ കാണുന്നത്. നല്ല സുഖമുള്ള ക്ലൈമറ്റാണ് ഇവിടെ. മഞ്ഞും തണുപ്പും എല്ലാമുണ്ട്. ഉച്ച കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ എത്തിയത്. ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ താഴെ കാണാം. ഇടുക്കി ഡാമിൻ്റെ ചില ഭാഗങ്ങളും കാണാം. കുറവനും കുറത്തി മല കാണാം. പക്ഷേ മഞ്ഞുള്ളത് കൊണ്ട് അല്പം മൂടിക്കിടക്കുകയാണ്. ഇവിടെ തന്നെ കോട്ടേജുകളുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് വാടകയ്ക്ക് ലഭിക്കുന്നതാണ്.
അഞ്ച് പേർക്ക് വരെ താമസിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാം. പക്ഷേ കല്ലുകളൊക്കെ പൊങ്ങി നിൽപ്പുണ്ട്. പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണിത്. കല്യാണത്തണ്ട് എന്നും ഈ സ്ഥലത്തെ അറിയപ്പെടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ മനോഹാരിതയുള്ള ഒരു സ്ഥലമാണിത്. തഴച്ചു വളരുന്ന പുൽമേടും പച്ചപ്പ് നിറഞ്ഞ കുന്നും പുറമ്പും ഇടയ്ക്ക് മുഴച്ചു നിൽക്കുന്ന പാറക്കൂട്ടങ്ങളും അവിടെ വീശിയടിക്കുന്ന ഇളങ്കാറ്റും ഇളങ്കാറ്റിനൊപ്പം എത്തുന്ന മൂടൽമഞ്ഞും പുൽമേടിൻ്റെ താഴെ കാണുന്ന വനവും അതിന് ഇടയിലൂടെ കാണുന്ന വിശാലമായ ജല സമ്പത്തും ആ ജലത്തിലേക്ക് കയറി നിൽക്കുന്ന ഭൂപ്രദേശങ്ങളും അങ്ങ് ദൂരെ നിൽക്കുന്ന കുറവൻ കുറത്തി മലകളും എല്ലാം അതിമനോഹരമാണ്. ഇതെല്ലാം ഇവിടെ നിന്ന് കാണുമ്പോൾ വാക്കുകളാൽ വർണ്ണിക്കാവുന്നതിനും അപ്പുറമാണ് ഈ പ്രദേശത്തിൻ്റെ മനോഹാരിത. ഇരുവശത്തും മലകളും അതിനിടയിൽ നിബിഡ വനവും നടുക്കിടുക്കിയുടെ റിസർവോയറും എല്ലാം കൂടെ കണ്ണിനും മനസ്സിനും നല്ല വിരുന്നൊരുക്കിയിരിക്കുകയാണ്. വീശിയടിക്കുന്ന മഞ്ഞുകാറ്റിൻ്റെയൊക്കെ മുകളിലായി കാർമേഘ പടലങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന സൂര്യകിരണങ്ങളെയും നമുക്ക് കാണാം. ഞങ്ങൾ ഗ്രൂപ്പായിട്ടും ഒറ്റയ്ക്കുമൊക്കെ ധാരാളം ഫോട്ടോകൾ ഇവിടെ നിന്നെടുത്തു. യേശുക്രിസ്തു കാൽവറി മലയിൽ കയറിയതുപോലെ ഒരു കയറ്റമാണ് ഈ പ്രദേശത്ത്. അങ്ങ് മുകളിൽ നമുക്ക് മൂന്ന് കുരിശ് കാണാം. ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സമുദായത്തിൽപ്പെട്ടവരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. ഇവിടെ പതിനാല് കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. കഷ്ടാനുഭവ അല്ലെങ്കിൽ നോയമ്പ് കാലത്ത് പള്ളികളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇത് മുഴുവൻ നടന്ന് കയറാറുമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടികൾ പതിനാലാമത്തെ കുരിശ് വരെ കയറി. ഞങ്ങളുടെ അച്ഛനും കൊച്ചമ്മയൊക്കെ കുരിശിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങ് മലമുകളിൽ വരെ കയറാനുള്ള ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ എട്ട് കുരിശ് വരെ പോയിട്ട് തിരിച്ച് മടങ്ങിപ്പോന്നു. ഇവിടെ കല്യാണത്തോടനുബന്ധിച്ചുള്ള ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ നടത്താറുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് കാണേണ്ടതാണ്. ഗ്രൂപ്പായിട്ട് വരുന്നതായിരിക്കും എപ്പോഴും സന്തോഷകരം.
ഇവിടെ നിന്ന് ചുറ്റുപാട് കാണാൻ മനോഹരമാണ്. ശരീരത്തിന് യോജിക്കുന്ന വിധത്തിലുള്ള ക്ലൈമറ്റാണ്. തണുപ്പുണ്ടോ മഞ്ഞുണ്ടോ എന്ന് ചോദിച്ചാൽ മഞ്ഞുമുണ്ട് തണുപ്പുമുണ്ട്. പക്ഷെങ്കിൽ ശരീരത്തിന് താങ്ങാവുന്നത്രയേ ഉള്ളൂ. ഞങ്ങൾ താഴത്തെ സ്ഥലത്ത് വന്ന് ഗ്രൂപ്പായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് താഴെ റോഡിൽ വന്ന് ബസ്സിൽ കയറി യാത്ര തുടർന്നു. ഇടയ്ക്ക് ബ്ലസ് ഹോട്ടലിൽ കയറി ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. ഇഷ്ടമുള്ള സ്നാക്സ് എടുത്ത് കഴിക്കാവുന്നതായിരുന്നു. എല്ലാവരും സന്തോഷം പങ്കുവച്ചു. ഇനിയും രാമക്കൽമേടിലേക്കുള്ള യാത്രയാണ്. രാമൻ്റെ പാദം പതിഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് രാമക്കൽമേട് എന്നറിയപ്പെടുന്നത്. കുറവൻ്റെയും കുറത്തിയുടെയും കൂടെയുള്ള ഫോട്ടോയൊക്കെ എല്ലാവരും എടുത്തു. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് താഴെ കാണുന്നത്. അതിൻ്റെ പുറകിലായിട്ടുള്ള വേഴാമ്പലിൻ്റെ സ്തൂപത്തിൽ മുന്നിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അതിൻ്റെ മുകളിൽ കയറി സ്ഥലങ്ങളൊക്കെ കണ്ടു. അതിമനോഹരമായ, വാക്കുകളിൽ വർണ്ണിക്കാവുന്നതിൻ്റെ അപ്പുറം ഭംഗിയുള്ള ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് കാണുന്നത്. അവിടെ നിന്നും ഫോട്ടോയൊക്കെ എടുത്തു. അതിൻ്റെ മുകളിൽ നിന്നാൽ ഇങ്ങനെയാണ് ദൃശ്യങ്ങൾ കാണുന്നത്. കേരളം തമിഴ്നാട് ബൗണ്ടറി അങ്ങേ സൈഡിലാണ്. കാറ്റടി മരങ്ങളൊക്കെ അങ്ങേ സൈഡിൽ കാണാം. പക്ഷെ അവിടേക്ക് ജീപ്പിൽ പോകാൻ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. സന്ധ്യയായി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത ശേഷം ഞങ്ങൾ മടങ്ങി. അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ പോകുന്നത്. എന്നും സൂക്ഷിക്കാനായിട്ട് സഹസഞ്ചാരികളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തു. ആരോഗ്യത്തോടുകൂടെ ഇവിടെയൊക്കെ പോകാൻ ദൈവം തന്ന ഈ നല്ല അവസരത്തിനായി ദൈവത്തിനൊരായിരം നന്ദി പറയുന്നു. അതുപോലെ ഇത് സംഘടിപ്പിച്ച ഞങ്ങളുടെ അച്ഛനും കൊച്ചമ്മയ്ക്കും പള്ളിയിലെ കമ്മിറ്റി മെമ്പേഴ്സിനും സഹസഞ്ചാരികൾക്കും തിരുവനന്തപുരത്തു നിന്ന് ഇതിനായി വന്ന എൻ്റെ ചേച്ചിക്കും നന്ദി പറയുന്നു. നല്ലൊരു ദൂരം യാത്ര ചെയ്തെങ്കിലും കയറ്റം കയറിയെങ്കിലും എല്ലാവരും സുസ്മേരവദരായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ എൻ്റെ സഹയാത്രികർക്കായി സമർപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.